Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ പതിവ് പോലെ ഒരു ത്രീ സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും ആരും മറക്കണ്ട. നമ്മുടെ ഗീവ് അവേയിൽ ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് എന്നിട്ട് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് കോളർ നെക്കും ചൈനീസ് കോളറും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതിപ്പോൾ എടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Medium, large, X L, double X L, triple X L sizes വരെയാണ് നമ്മൾ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് ഡീറ്റെയിലിംഗ് ആയിട്ടൊന്ന് കാണാവേ. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് അല്ല. നെക്ക് ദാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള നെക്കിലാട്ടോ വരുന്നത്. ഇങ്ങനെ എന്താ ത്രെഡും മിറർ വർക്കും ഒക്കെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇതാ ഇങ്ങനെ ഒരു ഓപ്പണിങ്ങും വരുന്നുണ്ടേ ഇതിനകത്ത്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഒന്ന് പറയാവേ. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തി അഞ്ച് വരുന്നുണ്ടേ. നാൽപ്പത്തി അഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Medium, large, X L, double X L, triple X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അതായത് മീഡിയം എന്ന് പറയുമ്പോൾ നമുക്ക് മുപ്പത്തി എട്ട് സൈസ് മുതൽ ആണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഫോർട്ടി സിക്സ് വരെ ഉണ്ടാവുമേ ചെസ്റ്റ് വണ്ണം. അപ്പം ഇത്രയും സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇങ്ങനെ നെക്കൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിങ് ഫീൽ ചെയ്യും കേട്ടോ. നല്ലൊരു ഭംഗിയായിരിക്കും ഇത് വെയർ ചെയ്യുമ്പോഴേ. അപ്പോൾ ഒരു വൈറ്റിൽ ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് വരുന്നത്, പ്രിന്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് അപ്പം ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇതൊരു ത്രിബിൾ എക്സലിന്റെ സൈസ് വരുന്ന ബോട്ടമാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണേ. ഇതിന്റെ ലെങ്ത് ഒന്ന് പറയാവേ.
ഒരു മുപ്പത്തി എട്ട് മുപ്പത്തി ഒൻപത് അടുപ്പിച്ച് വരുന്നുണ്ട് ബോട്ടം ലെങ്ത് വരുന്നത്. നല്ല ഒരു മറ്റേ ഫ്രീ എന്താണ് നമ്മുടെ ഫ്രീ ആയിട്ട് കിടക്കുന്ന പലാസോ ബോട്ടം ഉണ്ടല്ലോ, അതുപോലെ നല്ല ലൂസിലാണ് വന്നിട്ടുള്ളത്. സ്ട്രൈറ്റ് കട്ടാണ് വരുന്നത് ബോട്ടത്തിന്. അപ്പം ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിട്ടുമുള്ള ദുപ്പട്ടയാണ്. ഒരു രണ്ടര മീറ്ററോളം ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു AFFORDABLE റേറ്റിലാണ് ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ. അപ്പം ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു കളറിൽ തന്നെ നമുക്ക് medium, large, X L, double X L, triple X L സൈസസിൽ നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ഞാൻ ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ഇതൊരു വി നെക്കിലാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന ഇന്ന് കാണിക്കുന്ന പാറ്റേൺ എല്ലാം ഡിഫറൻസ് ആണ് കേട്ടോ. ഡിഫറെൻ്റ് ഉള്ള പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ലേസ് ലേസ് വർക്കാണ്. ഇതിൽ നല്ലൊരു ത്രെഡിൻ്റെ ലേസാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിലെല്ലാം ഇന്ന് കാണിക്കുന്ന ഇതിലെല്ലാം ഓരോന്നും ഓരോ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നല്ല ലെങ്ത് ഉള്ള ഐറ്റം ആണ് കേട്ടോ. കുറേ പേര് ലെങ്ത് ഉള്ള ഐറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നല്ല പ്യുവർ കോട്ടണും ആണ്, ലെങ്തും ഉള്ള ഐറ്റം ആണ്. വി നെക്കാണ് വരുന്നത്. ലെങ്ത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒൻപത് വരുന്നുണ്ട്. അതൊരു ബോട്ടം വന്നിട്ട് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. നല്ല ഇലാസ്റ്റിക്കൊക്കെ നല്ല വീതിയുള്ള പട്ടയാണ് കേട്ടോ പാൻറ്റിൻ്റെ. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നല്ല ബോട്ടത്തിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ നല്ല ഇത് വീതിയുള്ള ഐറ്റമാണ്. ഇതാണ്ട് ഇവിടെയൊക്കെ നല്ല ലെങ്തും വിട്ടും ഒക്കെ വരുന്ന ബോട്ടമാണ് കേട്ടോ. കുറച്ച് തടിയുള്ളവർക്കൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള ബോട്ടമാണേ.
എല്ലാം സെപ്പറേറ്റ് ആണ് കേട്ടോ പാക്കിങ് വരുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ, നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ടോപ്പിലെ വർക്കും ഈ മധ്യഭാഗത്തായിട്ട് നമ്മുടെ പാൻറ്റിൻ്റെ വർക്കുമാണ് കേട്ടോ വരുന്നത്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ഐറ്റം ആണ്. ഇതെല്ലാം നല്ലൊരു AFFORDABLE റേറ്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഞാൻ ഇന്ന് കാണിക്കുന്ന എല്ലാത്തിൻ്റെ ഈ ഒരു എല്ലാ പാറ്റേണിലും നമുക്ക് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈറ്റിൽ വരുന്ന അല്ല ബ്ലാക്കിൽ വരുന്നൊരു വൈറ്റ് പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണേ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഇതെല്ലാം വന്നിട്ട് ഇങ്ങനെ തന്നെ കേട്ടോ. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ മിക്സിംഗ് ആണ് ചേർന്ന് വരുന്നത്. നമ്മളിത് കവർ പൊട്ടിച്ച് വെച്ചില്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് താമസം വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട ഇതാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ ആണ്. നിങ്ങൾക്ക് ഈ ടൈമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ളൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. നമ്മളിപ്പോൾ കണ്ട ബ്ലാക്കിന്റെ ഗ്രീൻ ആണ് വരുന്നത്. ഇത് നമുക്ക് കളറിലാണ് മാറ്റേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, നല്ല ഡാർക്ക് ഒരു ഗ്രീൻ, അതിലൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷന്റെ വേറൊരു കളറാണ്. നല്ലൊരു ഗ്രീനും ചെറുപയർ പച്ചയെന്നൊക്കെ പറയുമല്ലോ, ആ ഒരു സെയിം കളറാണ് കേട്ടോ. ആ ഒരു ഗ്രീനിൽ ഓഫ് വൈറ്റ് കൂടെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് തന്നെ നമുക്ക് വരുന്നത് മീഡിയം ആണ് കേട്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ടോപ്പാണ്. മീഡിയം ഒരു എക്സലുകാർക്ക് മീഡിയം എടുത്താൽ മതിയാവും. മീഡിയംകാർക്ക് ജസ്റ്റ് ഒന്ന് എടുക്കുക, ഒന്ന് ഷേപ്പ് ചെയ്യുക. എക്സൽ ലാർജുകാർ സോറി ലാർജുകാർക്ക് മീഡിയം എടുത്താൽ മതിയാവും കേട്ടോ. അത്രയ്ക്ക് നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ടോപ്പാണ് വരുന്നത്. ടോപ്പ് വന്നിട്ട് ഫോർട്ടി ഫൈവ് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ട് തേർട്ടി നയൻ വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നിട്ട് സിക്സ്റ്റീൻ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ പ്രിന്റ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ആണെങ്കിൽ നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ ചെറുപയർ വെച്ച ആ ഒരു കളറിൽ വരുന്ന കളറാണ്. അതിൽ ഓഫ് വൈറ്റ് കൂടെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ എല്ലാ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അത്രയും നല്ല AFFORDABLE റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അതുപോലെ തന്നെ നല്ല വിട്ടും ലെങ്തും ഒക്കെ ഉള്ള ടോപ്പാണ്. ഷോളും അത് അതേപോലെ തന്നെയാണ്. ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ടോ ഷോളാണ്. ടോപ്പിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ ഫോർട്ടി ഫൈവ് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ട് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൽ ഒരു നാല് പാറ്റേൺ ഞാൻ കാണിച്ചു. ഈ നാല് പാറ്റേണിലും നമുക്ക് മീഡിയം മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.